ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കുതിച്ചുയർന്ന് സവാള വില. ഒരാഴ്ച മുൻപ് വരെ കിലോക്ക് അൻപതിൽ താഴെയായിരുന്ന സവാള വില കഴിഞ്ഞ ദിവസം എൺപത് രൂപയിലെത്തി. ദിവസവും അഞ്ചും പത്തും രൂപ വരെ കൂടിയാണ് നാൽപ്പത്തെട്ടിൽ നിന്ന് എൺപതിലെത്തിയത്.
സവാള മൊത്ത വ്യാപാര കേന്ദ്രമായ മഹാരാഷ്ട്രയിലെ നാസിക്കിലും വൻ വിലക്കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ക്വിന്റലിന് അയ്യായിരത്തി നാനൂറ് രൂപ എന്ന റെക്കോർഡ് നിരക്കിലാണ് വ്യാപാരികൾ സവാള ലേലം ചെയ്യുന്നത്. ദീപാവലിയോടനുബന്ധിച്ച് ഒരാഴ്ച മാർക്കറ്റ് അവധിയായതും കനത്ത മഴയെ തുടർന്ന് പാടങ്ങളിൽ വെള്ളം കയറിയതും വിളവെടുപ്പ് കുറഞ്ഞതുമാണ് വില വർധനവിന് കാരണമായത്. സവാളയുടെ വിലക്കയറ്റം ചെറിയ ഉള്ളിയുടെ വിലയിലും പ്രതിഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടു മാസത്തിലധികമായി കിലോയ്ക്ക് എൺപത് രൂപയിൽ ഉറച്ചുനിന്ന ചെറിയ ഉള്ളിയുടെ വില കഴിഞ്ഞ ദിവസം പൊടുന്നനെ നൂറിലെത്തി. സാധാരണ എല്ലാ വർഷവും നവംബറിൽ ഉള്ളിയുടെ സ്റ്റോക്ക് പരിമിതപ്പെടുന്നതോടെ വില കുതിച്ചുയരാറുണ്ടെന്നാണ് മൊത്ത വ്യാപാരികൾ പറഞ്ഞത്. കഴിഞ്ഞ വർഷം നൂറിന് മുകളിലേക്ക് വില ഉയർന്നതായും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. കയറ്റുമതി കൂടിയതും വില വർധനയ്ക്ക് കാരണമായി. കയറ്റുമതി വർദ്ധിച്ചതോടെ ആഭ്യന്തര വിതരണത്തിൽ കർശനമായ നിയന്ത്രണങ്ങളുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ ഭാഗങ്ങളിൽ വിളവെടുപ്പ് പൂർത്തിയായാൽ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാനാകുമെന്നാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. നവംബർ അവസാനത്തോടെ ഉള്ളിവില കിലോയ്ക്ക് മുപ്പതിലേക്ക് എത്തുമെന്നാണ് സൂചന. News bureau, Kanhangad.